നമസ്കാരം, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Krithiksha Panchaloham Jewellery യുടെ പഞ്ചലോഹത്തിൽ ചെയ്ത കരിങ്ങാലി രുദ്രാക്ഷ ബ്രേസ്ലെറ്റ് ആണ്. ആത്മീയ ശക്തിയും ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന മൂന്ന് വിശേഷതകൾ ചേർത്താണ് ഈ ബ്രേസ്ലെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചലോഹം നെഗറ്റീവ് എനർജി നീക്കി പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നു. ഇതിൽ ചേർത്തിരിക്കുന്ന കരിങ്ങാലി ദൃഷ്ടിദോഷം മാറ്റാനും മനഃശാന്തി നൽകാനും സഹായിക്കുന്നു. രുദ്രാക്ഷം മാനസിക സമ്മർദ്ദം കുറച്ച് ആത്മീയ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 8 mm ബീഡ് സൈസിൽ നിർമ്മിച്ചിരിക്കുന്ന ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രേസ്ലെറ്റാണ്. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതിനാൽ നിറം മങ്ങുമെന്ന പേടി വേണ്ട. അതിനാൽ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാം. 1200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ ബീഡ്സ് കോമ്പിനേഷനിൽ വരുന്ന മാലയും ഞങ്ങളുടെ കൈവശം അവൈലബിൾ ആണ്. മാലയുടെ റേറ്റ് 2800 രൂപയാണ്. ഈ പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഞങ്ങളുടെ മറ്റ് ഓൺലൈൻ സർവീസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിൻ്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783-യുടെ ഓപ്പോസിറ്റ് TD milestone ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.